പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ യു എസ് ഭരണകൂടം വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള എല്ലാ കുടിയേറ്റവും നിർത്തിവെക്കുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ച് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അത്തരത്തിലൊന്ന് ഇപ്പോൾ സംഭവിച്ചിട്ടില്ലെങ്കിലും കുടിയേറ്റം താൽക്കാലികമായെങ്കിലും നിർത്തണമെന്ന അഭിപ്രായമുള്ള ജനപ്രതിനിധികൾ അമേരിക്കൻ ഭരണകക്ഷിയിലുണ്ട്. ഫ്ലോറിഡയിൽ നിന്നുള്ള എം പിയായ അന്ന പൗലിന ലൂണയുടെ നീക്കവും ഏതാണ്ട് ഈ വഴിക്കാണ്. അമേരിക്കയിലേക്ക് പുതിയ കുടിയേറ്റക്കാർ വരുന്നതിന് താൽക്കാലികമായ നിരോധനം ഏർപ്പെടുത്തുന്നതിനായി കോൺഗ്രസിൽ ബില്ല് അവതരിപ്പിക്കാനാണ് ഈ റിപ്പബ്ലിക്കൻ എം പിയുടെ നീക്കം. ഈ നടപടിയിലൂടെ നിലവിലെ കുടിയേറ്റ സംവിധാനം മെച്ചപ്പെടുത്താമെന്ന് അവർ പറയുന്നു. ഇക്കഴിഞ്ഞ ദിവസമാണ് അന്ന പൗലിന ലൂണ ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. നിലവിലെ കുടിയേറ്റ സംവിധാനം വളരെ മോശമായിരിക്കുന്നുവെന്നും പലരും ഇത് ദുരുപയോഗം ചെയ്യുന്നുവെന്നും എം പി ആരോപിക്കുന്നു. കോൺഗ്രസ് പുനരാരംഭിക്കുമ്പോൾ ബില്ല് അവതരിപ്പിക്കുമെന്ന് ലൂണ അറിയിച്ചു. എന്നാൽ ഈ നിരോധനം എത്ര നാൾ നീണ്ടു നിൽക്കും എന്നതിനെക്കുറിച്ചോ ആരെയായിരിക്കും ഇത് ബാധിക്കുക എന്നതിനെക്കുറിച്ചോ ഉള്ള വിശദാംശങ്ങൾ അവർ വ്യക്തമാക്കിയിട്ടില്ല. അന്ന പൗലിന ലൂണ എക്സിൽ കുറിച്ചത് ഇങ്ങനെയാണ്: നമ്മുടെ കുടിയേറ്റ സംവിധാനം വളരെ മോശമായിരിക്കുന്നു. നിങ്ങൾ കണ്ടതുപോലെ പലരും ഈ രാജ്യത്തേക്ക് വന്ന ഈ സംവിധാനത്തെ വളരെ ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. മുഴുവൻ സംവിധാനത്തിനും ഒരു പുനഃപരിശോധന ആവശ്യമാണ്. ഞങ്ങൾ വാഷിംഗ്ടണിൽ തിരിച്ചെത്തി നടപടിക്രമങ്ങൾ പുനരാരംഭിക്കുമ്പോൾ തന്നെ കുടിയേറ്റ നിരോധന ബില്ല് അവതരിപ്പിക്കും. ഈ സംവിധാനം ശുദ്ധീകരിക്കാൻ ഇത് അത്യാവശ്യമാണ്, എം പി കുറിച്ചു. അതേസമയം കുടിയേറ്റ നിരോധനം ആവശ്യപ്പെടുന്ന ആദ്യത്തെ റിപ്പബ്ലിക്കൻ നേതാവല്ല അന്ന പൗലിന ലൂണ. നവംബറിൽ ടെക്സസിൽ നിന്നുള്ള റിപ്പബ്ലിക്കൻ പ്രതിനിധിയായ ചിപ്പ് റോയ് യു എസിലേക്കുള്ള എല്ലാ കുടിയേറ്റങ്ങളും താൽക്കാലികമായി നിർത്തലാക്കാനായി പോസ് ആക്ട് അവതരിപ്പിച്ചിരുന്നു. നിലവിലെ കുടിയേറ്റ നിയമങ്ങളുടെ പുനഃപരിശോധന തീരുന്നതുവരെ എല്ലാ തരത്തിലുള്ള കുടിയേറ്റങ്ങളും മരവിപ്പിക്കാനായിരുന്നു നിർദ്ദേശം. വിനോദസഞ്ചാര വിസകൾക്ക് മാത്രം പ്രവേശനം ഏർപ്പെടുത്താനും ചിപ്പ് റോയ് നിർദ്ദേശിച്ചിരുന്നു. അനധികൃത കുടിയേറ്റം മാത്രമല്ല പ്രശ്നമെന്നും നിയമപരമായ വഴികളും സംവിധാനത്തെ അമിതമായി ബാധിച്ചിട്ടുണ്ടെന്നും ചിപ്പ് റോയ് പറഞ്ഞിരുന്നു. ശരിയായ പരിശോധനകളില്ലാതെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് അനുമതി നൽകിയെന്ന് മുൻ ഭരണകൂടങ്ങളെ കുറ്റപ്പെടുത്തി അദ്ദേഹം വ്യക്തമാക്കി. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മുൻ ഉപദേഷ്ടാവ് സ്റ്റീവ് ബാനനും കടുത്ത പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. പത്തു വർഷത്തേക്ക് എല്ലാ തരത്തിലുള്ള കുടിയേറ്റത്തിനും പൂർണ്ണമായ നിരോധനം ഏർപ്പെടുത്തണമെന്നായിരുന്നു ബാനന്റെ ആവശ്യം. എച്ച് വൺ ബി വിസകൾക്ക് മാത്രമല്ല എല്ലാ വിസ പ്രോഗ്രാമുകൾക്കും ഈ നിരോധനം ബാധകമാകണമെന്നായിരുന്നു ബാനൻ ഒരു പോഡ്കാസ്റ്റിൽ സംസാരിക്കവേ പറഞ്ഞത്. മുൻപ് എച്ച് വൺ ബി വിസ ഉടമകളെ കരാർ അടിമകളെന്ന് അദ്ദേഹം വിമർശിക്കുകയും വിദേശ വിദ്യാർത്ഥികൾ പഠനം കഴിഞ്ഞ് ഉടൻ യു എസ് വിട്ട് പോകണമെന്നും സ്റ്റീവ് ബാനൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. യു എസിലെ അനധികൃത കുടിയേറ്റക്കാരുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനാല് ദശലക്ഷത്തിൽ എത്തിയെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലെ കണക്കുകൾ പ്രകാരം യു എസിൽ താമസിക്കുന്ന ആകെ കുടിയേറ്റക്കാരുടെ എണ്ണം അൻപത്തിമൂന്ന് ദശാംശം മൂന്ന് ദശലക്ഷം ആയിരുന്നു. ജൂണോടെ നാടുകടത്തലുകളും പുറത്തു പോകുന്നവരുടെ എണ്ണവും പുതിയ കുടിയേറ്റക്കാരേക്കാൾ കൂടിയതിനാൽ ഈ സംഖ്യ അൻപത്തിയൊന്ന് ദശാംശം ഒൻപത് ദശലക്ഷമായി കുറഞ്ഞു.
ട്രംപ് അധികാരമേറ്റതിന് പിന്നാലെ അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ കടുത്ത നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്. യു എസിലെ വിവിധ നഗരങ്ങൾ കേന്ദ്രീകരിച്ച് പരിശോധനകൾ ശക്തമാക്കുന്ന ഫെഡറൽ ഏജന്റുമാർ നിരവധി പേരെ അറസ്റ്റ് ചെയ്യുകയും നാടുകടത്തുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ നിയമപരമായ കുടിയേറ്റവും കൂടുതൽ ബുദ്ധിമുട്ടായിട്ടുണ്ട്. വിസ നിയമങ്ങൾ കർശനമാക്കിയും അഭയാർത്ഥി മാനദണ്ഡങ്ങൾ മാറ്റുകയും നിരവധി ഇമിഗ്രേഷൻ പ്രോഗ്രാമുകൾ നിർത്തിവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ മാസം ആദ്യം ഡൈവേഴ്സിറ്റി വിസ ലോട്ടറി പ്രോഗ്രാം നിർത്തിവെച്ചതായി ഹോംലാൻഡ് സെക്യൂരിറ്റി സെക്രട്ടറി ക്രിസ്റ്റി നോം അറിയിച്ചിരുന്നു.